തൃശ്ശൂർ കുതിരാനിൽ കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്ക്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
ചാച്ചൻ അവിടെ നിന്ന് മാറിക്കോട്ടെ ചാച്ചാ. ഓടിയാ വരുന്നേന്ന്. വരുന്ന വരുന്നേ. ചാച്ചൻ കേറി. അതാ വരുന്നു വരുന്നു. ആ ആ പോട്ടെ റൈറ്റ്.
വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, എപ്പോഴായിരുന്നു ഈ ഒരു കാട്ടാന ആക്രമണം ഉണ്ടായത്? ഫോറസ്റ്റ് വാച്ചർ ബിജുവിന്റെ പരിക്കുകൾ ഗുരുതരമാവണോ? എന്തൊക്കെയാണ് ഇപ്പോഴും പ്രദേശത്തും ആശങ്കകൾ നിലനിൽക്കുകയാണോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ? തൃശ്ശൂർ കുതിരാനിലാണ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രദേശത്ത് ഭീതി പടർത്തുകയാണ് കാട്ടാന. ഫോറസ്റ്റ് വാച്ചർ ബിജുവിന് പരിക്കേറ്റിട്ടുണ്ട്.
ചാച്ചൻ അവിടെ നിന്ന് മാറിക്കോട്ടെ ചാച്ചാ.
ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങി ഭീതി പടർത്തുന്നത്.
ഓടിയാ വരുന്നേന്ന്. വരുന്ന വരുന്നേ.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ചാച്ചൻ കേറി. അതാ വരുന്നു വരുന്നു. ആ ആ പോട്ടെ റൈറ്റ്.
തൃശ്ശൂർ കുതിരാനിലാണ് കാട്ടാന ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റിരിക്കുന്നത്. ഫോറസ്റ്റ് വാച്ചർ ബിജുവിനാണ് പരിക്കേറ്റത്. ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രദേശത്ത് ഭീതി പടർത്തുകയാണ് കാട്ടാന.